ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കൊലോസ്യ ലേഖനം നാലിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം, നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുവേശുവിന്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പോരാടുന്നു. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് താന് എപ്പഫ്രാസ് എങ്ങനെയാണ് അവിടെയുള്ള ദൈവജനത്തിനു വേണ്ടി പ്രാർത്ഥനയിൽ പോരാട്ടം കഴിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുവാനായിട്ട് ഇടയായി തീർന്നത്. അവർ ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന് വേണ്ടിയിട്ട് എപ്പഫ്രാസ് പ്രാർത്ഥനയിൽ അവർക്ക് വേണ്ടി പോരാട്ടം കഴിക്കുന്നു. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു പോരാട്ടമാണ്, ഒരു മല്ലയുദ്ധമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. കാരണം ദുഷ്ടപിശാച് പലപ്പോഴും ദൈവത്തിന്റെ ജനത്തിന് അവനെതിരാണ്. അവരുടെ പ്രാർത്ഥനാ ജീവിതം, അവരുടെ ആരാധനാ ജീവിതം, അവരുടെ കുടുംബജീവിതം, ഇതെല്ലാം തകർത്ത് കളയുവാൻ പോരാടുന്നവനാണ് ദുഷ്ടൻ. ഇതിന്റെ നടുവിൽ ദൈവത്തിന്റെ മക്കൾ ശത്രുവിനെതിരെ പോരാട്ടം നടത്തി വേണം മുൻപോട്ട് പോകുക. എന്തിന്? ക്രിസ്തുവിന്റെ അടുക്കൽ പോലും അവൻ പോരാട്ടവുമായിട്ട് കടന്നു ചെന്നവനാണല്ലോ. ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അവിടെ ആ പോരാട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ, സിംഹം, നായ്ക്കൾ ബുഭുക്ഷതയോടെ അലറുന്ന ആ സിംഹം പോലെയും അതേപോലെ കാട്ടുപോത്തിനെ പോലെയും ഒക്കെ ക്രിസ്തുവിന്റെ അടുക്കൽ കടന്നു ചെന്ന പോരാട്ട ശക്തികളെ ഉപമകളായിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ കർത്താവ് ക്രൂശിൽ ഈ ശക്തികളെയെല്ലാം ആയുധം വെപ്പിച്ച് ക്രൂശിൽ അവന്റെ മേൽ ജയം കൊണ്ടാടി എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതേ പ്രിയമുള്ളവരെ, ക്രിസ്തീയ ജീവിതം അത് പ്രതികൂലങ്ങളും പോരാട്ടങ്ങളും നിറഞ്ഞതാണ്.
ഇതിന്റെ നടുവിൽ യഥാർത്ഥമായിട്ട് മല്ലയുദ്ധം ചെയ്ത് മുൻപോട്ട് പോകുന്ന ജനത്തിനു മാത്രമേ ശത്രുവിനെ കീഴടക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. പലപ്പോഴും സഭയെ നശിപ്പിക്കുവാൻ, കുടുംബങ്ങളെ നശിപ്പിക്കുവാൻ, വ്യക്തിജീവിതങ്ങളെ നശിപ്പിക്കുവാൻ ഒക്കെ ശത്രു അവന്റെ എല്ലാ ആയുധങ്ങളും ഉപയോഗിച്ചവൻ പോരാടുന്നവനാണ്. ചില സഭകളെ നശിപ്പിക്കുവാൻ ചില മന്ത്രവാദ ശക്തികളിലൂടെ അല്ലെങ്കിൽ അതേപോലെയുള്ള അനുഭവങ്ങളിലൂടെ ഒക്കെ പോരാടി സഭകളെ നശിപ്പിക്കുവാൻ, ആത്മാക്കളെ ചിതറിക്കുവാൻ ഒക്കെ പോരാടുന്ന ശക്തികളുണ്ട്. അതേപോലെ വ്യക്തിപരമായും മറ്റുമൊക്കെ. എന്നാൽ ഇതിന്റെ നടുവിൽ ഒരു ദൈവ പൈതൽ പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുമ്പോൾ, ദൈവത്തിന്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ശത്രുവോടെ പരാജയപ്പെടുകയാണ്. എങ്ങനെയാണ് അവനെ അതിജീവിക്കുവാനായിട്ട് കഴിയുന്നത്? ദൈവത്തിന്റെ വചനത്തിലും പരിശുദ്ധാത്മാവിലും ഉറച്ചു നിന്നുകൊണ്ട് അവനെ കീഴടക്കുവാനാണ് ഒരു ദൈവ പൈതലിന് കഴിയുന്നത്. മറ്റ് ആയുധങ്ങളൊന്നും അവന്റെ മുമ്പിൽ വിലപ്പോകത്തില്ല. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനകളോടും അത്രയെന്ന് എഫേസ്യ ലേഖനം ആറിൽ നമ്മൾ വായിക്കുന്നത്. എന്നാൽ അവിടെ ഒരു വിശ്വാസി അവനോട് എങ്ങനെയെല്ലാമാണ് യുദ്ധം ചെയ്ത് അവനെ കീഴടക്കേണ്ടത് എന്ന് വ്യക്തമായി അധ്യായത്തിൽ പറയുന്നുണ്ട്. ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിലും അടിയുറച്ചു നിൽക്കുന്ന ഒരു ദൈവ പൈതലിന് അവനെ കീഴടക്കുവാനായിട്ട് കഴിയും. ഇതൂത് കേൾക്കുമ്പോൾ ഒരുപക്ഷെങ്കിൽ ശത്രു നിങ്ങളെ, നിങ്ങളുടെ സഭയെ അല്ലെങ്കിൽ ഭവനത്തെ അവൻ ഏതെങ്കിലും അന്ധകാര ശക്തിയുടെ വലയത്തിലാക്കിയിട്ടിട്ടുണ്ട് എങ്കിൽ അധൈര്യപ്പെടാതെ ദൈവത്തിന്റെ സർവായുധം ധരിച്ചുകൊണ്ട് അവനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട് അവനെ കീഴടക്കുവാനിടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. ബുദ്ധിക്കതീതമം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. ബുദ്ധിക്കതീതമം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ.
അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ.